ഒരത്താഴ ഒരുക്കം കണ്ടാലോ. അപ്പോൾ ഇമക്കുട്ടിക്കുള്ള കുട്ടി ചപ്പാത്തി, കുട്ടി ചപ്പാത്തി എന്ന് പറയാൻ പറ്റുന്നത് ചപ്പാത്തി ഞാൻ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് ഇമക്കുട്ടിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കാനുള്ള പരിപാടിയാണ് ഇതൊക്കെ. അപ്പം ഇശക്കുട്ടിക്ക് സംശയം, നമ്മളിനിയിപ്പോൾ ഇത് കട്ട് ഇതെന്തിനാ അമ്മ കട്ട് ചെയ്തതെന്ന്. രണ്ടുപേരും അടുക്കളയിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഭയങ്കര ബഹളമാണ്. ഇത് വീഡിയോ ഞാൻ മ്യൂട്ടാക്കിയില്ലായിരുന്നേ കേൾക്കാം. അപ്പോൾ നമ്മൾ അത് കുഞ്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിങ്ങനെ വറുത്തെടുത്തിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് കഴിക്കാം. നമുക്ക് വലിയ കഷ്ടപ്പാടില്ല. ഇഷ്ടപ്പെട്ടത് കൊടുക്കുമ്പം പെട്ടെന്ന് കഴിച്ചോളും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര പാടുപെട്ട് മണിക്കൂറുകളെടുത്ത് കഴി കഴിപ്പിക്കണം. ഇതിപ്പോൾ ഞാൻ ഇമ്മക്കുട്ടിക്കുള്ള പരിപാടിയാണ്. ചപ്പാത്തിയാണ് രാത്രിയിൽ. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ചപ്പാത്തി എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പൊരിച്ചു കൊടുക്കുന്നത്. അവിടെ കയറി ഇരിപ്പുണ്ട് ഇമ്മക്കുട്ടി, കണ്ടോ. ആ പിന്നെ ഒരു കാര്യം, എപ്പോഴും ഞങ്ങൾ ഒരുങ്ങി ചമഞ്ഞേ ഇരിക്കത്തുള്ളൂ. രാത്രിയായാലും പകലായാലും ഞങ്ങൾക്ക് പ്രിൻസസിൻ്റെ ഉടുപ്പ് വേണം, ഞങ്ങൾക്ക് മേക്കപ്പ് ഇടണം, ലിപ്റ്റിക് ഇടണം, കണ്ണെഴുതണം, വാലിട്ട് കണ്ണെഴുതിയൊക്കെ ഞങ്ങൾ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ടോ. പിന്നെ ഇശക്കുട്ടിയുണ്ട്. ഇശക്കുട്ടി ഇങ്ങനെ പാചകം അതെന്താമ്മ ഇതെന്താമ്മ എന്നുള്ള ചോദ്യങ്ങളുമായിട്ട് ഇങ്ങനെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ ഈ ഇമ്മക്കുട്ടിക്കുള്ള കുട്ടിപ്പൂരീസ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിപ്പൂരി ഉണ്ടാക്കി കണ്ടിട്ട് അവർക്ക് ചിരി അടക്കാവയ്യ. ഇനി ഇശക്കുട്ടി ചിരിക്കുന്ന കണ്ടപ്പോൾ ഇമ്മക്കുട്ടി ഒരു കമ്പനിക്ക് ചിരിച്ചതാണ്. അങ്ങനെ ഇതിൻ്റെ പേരെന്താണൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചില പേരുകളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അവർക്കതൊരു വലിയ കോമഡി ആയിട്ട് തോന്നി. അപ്പോൾ ഇഷമോക്ക് ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ ചിക്കനെല്ലാം കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവക്ക് അരപ്പിടണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാനത് സമ്മതിച്ചിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ എടുത്ത് ഞാൻ ആദ്യമേ ചതച്ച് വെച്ച് മിക്സിയിലിട്ട് ചതച്ച് വെച്ച് പിന്നെ അപ്പോഴാണ് ചപ്പാത്തി ഞാൻ എന്തെല്ലാം സംഭവങ്ങളാണ് ഒരു അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ചിക്കൻ അരപ്പ് വെട്ടുകയാണ്. ഇതിപ്പോൾ ചപ്പാത്തി പൊള്ളി വന്നപ്പോഴത്തേന് അവൾക്ക് അതിൻ്റെ കാറ്റ് പോകുന്ന കാണണം. അങ്ങനെ ഒറ്റയടി കൊടുത്തപ്പോൾ എന്താ പറയുന്ന പോലെ കാറ്റ് പോയി. പിന്നെ നമ്മൾ ചപ്പാത്തി ഒരടുപ്പിൽ ചപ്പാത്തി ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു സൈഡിൽ കൂടെ നമ്മൾ ചിക്കൻ ഇങ്ങനെ അരപ്പ് വെട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് രാത്രിയിൽ കഞ്ഞിയുണ്ട്, നോമ്പ് കഞ്ഞി പോലത്തെ കഞ്ഞി ഇവിടെ വാപ്പച്ചിക്ക് വേണം. അപ്പം നമ്മളത് ഒരടുപ്പിൽ കഞ്ഞി വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ ചപ്പാത്തി ചുടുന്നുണ്ട്. പിന്നെ ആ ചപ്പാത്തി ചുട്ട് വരുമ്പോഴത്തേന് നമ്മൾ ചിക്കൻ ഫ്രൈക്കുള്ള സാധനം ഉമ്മക്ക് പിന്നെ വെജിറ്റബിൾ കറി വേണം. അങ്ങനെ വെജിറ്റബിൾ കറി ഒരു സൈഡിലുണ്ട്. അപ്പോൾ ഇത് മൾട്ടി ടാസ്ക് പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരേ സമയം നമ്മൾ അടുപ്പിൽ പല സാധനങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഇവളുമാരുടെ പരിപാടികൾ, അതെന്താമ്മ ഇതെന്താമ്മ ഇത് ഞാൻ ഇട്ടോളാം, അങ്ങനെ വരുന്നത്. അങ്ങനെ അപ്പം ഇത് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ജസ്റ്റ് അപ്ലോഡ് ചെയ്യാനെടുത്തതല്ല, ചുമ്മാ എടുത്തതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത്.
അങ്ങനെ നമ്മുടെ ചപ്പാത്തി എല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ അരപ്പുരട്ടി വെച്ചിട്ട് കുറച്ച് നേരം ആയി കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ ഇങ്ങനെ കാണുന്നെങ്കിലും. അപ്പം നമുക്ക് ആ ചിക്കൻ പൊരിക്കാനുള്ള പരിപാടിയിലോട്ട് പോവാം. ചിക്കൻ പൊരിച്ച് അപ്പം നമ്മുടെ കാല് ഓൾറെഡി ബുക്ക്ഡാണ്. ചിക്കൻ്റെ കാല് ചിക്കൻ്റെ കാല് നമ്മുടെ ഈ ഇഷക്കുട്ടി ഓൾറെഡി ബുക്ക്ഡാണ് ചിക്കൻ കാല്. അങ്ങനെ നമ്മൾ ചിക്കൻ ഫ്രൈ റെഡിയാക്കുകയാണ്. ഒരു സൈഡിൽ നമുക്ക് നമുക്ക് കഞ്ഞി റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ, കഞ്ഞി, ചപ്പാത്തി, വെജിറ്റബിൾ കറി എല്ലാം റെഡിയായി ടേബിളിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇത് കഴിഞ്ഞിട്ടൊരു നാരങ്ങ വെള്ളം കൂടി ഉണ്ട് ഇക്കാക്ക്, ഉപ്പിട്ട് നാരങ്ങ വെള്ളം വേണം അത്താഴം കഴിയുമ്പോൾ. അങ്ങനെ നമ്മൾ നാരങ്ങ വെള്ളവും കലക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉമ്മി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. ചുമ്മാ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.